കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. കൊരിന്ത്യലേഖനം 2 കൊരിന്ത്യലേഖനം 12-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് പൗലൂസിൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ പറയപ്പെടുന്ന അനുഗ്രഹീതമായൊരു ചിന്തയാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടയാകുന്നത്. അല്പനിമിഷം നമ്മൾ ശ്രദ്ധയോടെ ഈ സന്ദേശം ശ്രവിച്ചാലും ശ്രദ്ധിച്ച്, അപ്പോസ്തലനായ പൗലൂസ് പറയുകയാണ്, എൻ്റെ മേൽ വെളിപ്പെട്ട ഒരു ദൈവശക്തി, അതെന്തുവായിരുന്നു? ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തി. പൗലൂസിൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിലോ വ്യക്തിപരമായ ജീവിതത്തിലോ ഒരു പ്രയാസഘട്ടം നേരിടുകയാണ്. അതിനെ അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ജഡത്തിൽ ഒരു ശൂലം ദൈവം പൗലൂസിന് കൊടുത്തിരുന്നു. ആ ശൂലത്തെ പ്രതി സ്തോത്രം വളരെയധികം പ്രയാസപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം പൗലൂസിൻ്റെ ജീവിതത്തിനകത്തുണ്ടായി. എന്നാൽ അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, ആ ക്ലേശത്തിന്റെ നടുവിൽ 3 വട്ടം ദൈവത്തോട് പൗലൂസ് പ്രാർത്ഥിച്ചു, കർത്താവ്, ഈ ശൂലം എനിക്കൊന്ന് എന്ത് ചെയ്യണം, മാറ്റിത്തരണം. എന്തുവായിരുന്നു അതിന് പ്രാർത്ഥിക്കുന്നതിന് കാരണം? അത് അദ്ദേഹത്തിന് ബിയർ ചെയ്യാൻ കഴിയാത്തതായിരുന്നു, അല്ലെങ്കിൽ അതൊരു അദ്ദേഹത്തെ ഭാരപ്പെടുത്തിയിരുന്നു, ഡിസ്റ്റർബ് ചെയ്തിരുന്നു എന്നുള്ളതാണ്, അല്ലേ? പലപ്പോഴും പല വിഷയങ്ങളും നമ്മൾ പ്രാർത്ഥനയുമായി ദൈവസന്നിധിയിലേക്ക് ചിലപ്പോൾ യാക്കോബ് മല്ലുപിടിച്ച് പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടി വരുന്നത് ചിലത് നമുക്ക് ഭാരമായി വരുമ്പോഴാണ്, അല്ലേ? ചില വിഷയങ്ങൾ നമുക്ക് വേദനയായിട്ട് നമുക്ക് സഹിക്കാൻ കഴിയാഞ്ഞതായി വരുമ്പോൾ, ചില പ്രതികൂലങ്ങളോ ചില വ്യക്തികളെ പ്രതി നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളോ പലപ്പോഴും നമ്മൾ ആദ്യഘട്ടമൊക്കെ ഒരുപക്ഷെ സഹിച്ചെന്നിരിക്കും. പക്ഷെ പിന്നത്തേതിൽ അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും അത് നമുക്ക് സഹിക്കാൻ കഴിയാത്തതായി വരുമ്പോഴാണ് പലപ്പോഴും കർത്താവ് ഇതിനകത്ത് അവിടുത്തെ സഹായം എനിക്ക് അനിവാര്യമാണ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, ഹൃദയം വേദനിച്ച് ഭാരപ്പെട്ട് അലസ്തോത്രം, ഹൃദയം നൊന്ത് അലസ്തോത്രം ഉള്ളം വേദനിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ കരം നിശ്ചയമായി വെളിപ്പെട്ടു വരും. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ കരഞ്ഞ് നിലവിളിച്ച് ആരൊക്കെ എവിടെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. ഇവിടെയും പൗലൂസ് അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല. പകരം ഒരു ദൈവശബ്ദമാണ് പൗലൂസിനെ കേൾപ്പിച്ചത്. എന്തുവായിരുന്നു? എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ചില വിഷയങ്ങളിൽ ദൈവം ഒരുപക്ഷെ മറുപടി പറയും, മറുപടിയായിട്ട് ഇടപെടും. പക്ഷേ അതിനകത്തൊരു പരിഹാരമായിരിക്കത്തില്ല. പകരം അതിനകത്ത് വെളിപ്പെടുന്നത് ഒരു ദൈവശക്തിയായിരിക്കും. ഇവിടെ ഈ പൗലൂസിന്റെ വിഷയത്തിനകത്ത് മറുപടിയല്ല, പരിഹാരമല്ല, പകരം ഒരു ദൈവശബ്ദമാണ് എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, ബലഹീനതയെന്ന് ഇവിടെ പറയുന്ന പല വിഷയങ്ങളും ഒരു പക്ഷേ ശാരീരികമായോ വൈകാരികമായോ അല്ല സ്തോത്രം മാനസിക തലത്തിലോ ഇല്ലെങ്കിൽ ശുശ്രൂഷയ്ക്കകത്ത് വന്ന വ്യക്തികളെ പ്രതികളോ ഡിസ്റ്റർബൻസുകളോ അല്ല സ്തോത്രം പൗലോസിന്റെ ജീവിതത്തിനകത്ത് വ്യാപരിച്ചിരുന്നു. എന്നാൽ ആ ബലഹീനതയെ മാറ്റുകയല്ല ദൈവം ചെയ്തത്, അതിന്മേലൊരു ശക്തിയെ ദൈവം അയക്കുവാൻ തക്കവണ്ണമിടയ. എവിടെയാണോ ബലഹീനത ഉള്ളത് അവിടെ മേൽ ദൈവശക്തിയെ ദൈവം അയക്കുവാൻ ശക്തനാണ്. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 14-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലെ സ്തോത്രം, അല്ലെ ആസ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ വേറെ ആരുമില്ല. അപ്പോൾ അവിടെയും ദൈവം ബലഹീനതയുടെ മേൽ തുണ നിൽക്കുന്ന ഒരു ദൈവം അല്ലേ? റോമാലേഖനം 8-ാം അധ്യായം 26-ൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്, പ്രാർത്ഥനയ്ക്ക് തുണ നിൽക്കുന്ന, ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്ന ദൈവത്തിന്റെ ആത്മാവ്. സ്തോത്രം. ഗിദെയോൻ എന്ന ദൈവമനുഷ്യൻ മിദ്യാൻ എന്ന വലിയ ശക്തിയെ തോൽപ്പിക്കാൻ പോകുന്നത് വെറും 300 പേരെ കൊണ്ടാണല്ലേ? അല്ല സ്തോത്രം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ശക്തിയായിരുന്നു മിദ്യാൻ. ആ മിദ്യാനെ ബലഹീനരായ 300 പേരിറങ്ങിയാണ് അവരെ പരാജയപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടവന്ന്. അങ്ങനെയെങ്കിൽ ശ്രദ്ധിക്കണം, നമ്മുടെ ബലഹീനതകൾ ദൈവത്തിന്റെ മുമ്പിൽ വലുതാണ്. അല്ല സ്തോത്രം. എന്നാൽ ആ ബലഹീനതയുടെ മേൽ ഇറങ്ങി വരുന്ന ദൈവശക്തി അത് പൈശാചിക കോട്ടകളെ തകർക്കുന്നതാണ്, രോഗത്തിന്റെ കെട്ടുകളെ അഴിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിനകത്ത് വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യുവാൻ തക്കവണ്ണം ഇടവരും. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അവിടെ നിന്ന് ചിറകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകളാൽ ദൈവം നിറയ്ക്കും. ശൂന്യതകളെ ദൈവം മാറ്റും. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയെ ദൈവം പകരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.